ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങി ഏകദേശം 4-5 ഭാഗങ്ങൾ വരുന്ന ഒരു വലിയ അഭിമുഖം സൈന സൗത്ത് പ്ലസിന് നൽകിയിരുന്നു jasmin jaffar. കഴിഞ്ഞ ദിവസം ഇതെല്ലാം ചേർത്ത് 2.5 മണിക്കൂറിലേറെയുള്ള അഭിമുഖത്തിന്റെ ഫുൾ വീഡിയോയും അവർ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ഗബ്രി കോംബോയെ ന്യായീകരിച്ചും സൈബർ ആക്രമണത്തെ വിമർശിച്ചുമായിരുന്നു ജാസ്മിന്റെ തുറന്നു പറച്ചിലുകൾ. വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു പെൺകുട്ടി മറ്റൊരാളോട് ഇഷ്ടം കൂടുക, എന്നിട്ട് ആ ബന്ധത്തിൽ ക്ലാരിറ്റി ഇല്ലെന്ന് പറയുന്നത് തെറ്റാണെന്നും തന്റെ ഭാഗത്തുനിന്ന് അത്തരമൊരു തെറ്റുവന്നത് താൻ അംഗീകരിക്കുന്നുവെന്നും ജാസ്മിൻ പറഞ്ഞിരുന്നു. ഈ പ്രസ്താവനയിൽ തിരുത്തായി ജാസ്മിൻ പറഞ്ഞത് ജാസ്മിന്റെ കല്യാണ നിശ്ചയമൊന്നും കഴിഞ്ഞിരുന്നില്ല എന്നാണ്. പെണ്ണു കാണലാണ് നടന്നത്. ബിഗ് ബോസിന് ശേഷം ആലോചിച്ചിട്ട് വിവാഹ തീയതി നോക്കാമെന്ന് പറഞ്ഞിരുന്നു എന്ന് മാത്രം. എൻഗേജ്മെന്റോ റിംഗ് എക്സ്ചേഞ്ചോ നടന്നിട്ടില്ല. അങ്ങനെയല്ലാതെ വരുമ്പോൾ ഒരു ഷോയിൽ പോയപ്പോൾ മറ്റൊരു പയ്യനോട് ഇഷ്ടം തോന്നുന്നുവെങ്കിൽ അത് തെറ്റാണെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ഒരിക്കലും അതിനെ ന്യായീകരിക്കുന്നില്ല. ഹൗസിലെ സാഹചര്യങ്ങളാണ് ഈ അവസ്ഥയിലെത്തിച്ചത്. അവിടെ കൺഫ്യൂസ്ഡ് ആയിപ്പോയി എന്നത് ഒരു സത്യമാണെന്നും ജാസ്മിൻ പറയുന്നു. ആ പയ്യൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു എന്ന് പറയുന്നതിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുവെന്നും ആ റിലേഷൻഷിപ്പ് ഇനി നടക്കില്ലെന്നുമാണ് ജാസ്മിൻ തുറന്നു പറഞ്ഞത്. ഷോ തന്നെ വേറൊരു തരത്തിൽ പ്രൊജക്ട് ചെയ്തിട്ടും തനിക്ക് വേണ്ടി നിന്നു എന്നത് ഒരു സത്യമാണെന്നും ജാസ്മിൻ പറഞ്ഞു. കൂടാതെ തന്റെ വിശ്വസ്തർ അവരുടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഈ വ്യക്തിയെ മാത്രമല്ല തന്റെ കുടുംബത്തെ വരെ ഉപയോഗിച്ചു. കുറേ സാധനങ്ങൾ പുറത്തുവിട്ടു, ഓഡിയോ പുറത്തുവിട്ടു. ഇതൊക്കെ എന്തിനു വേണ്ടിയെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. പുറത്തു വരുമ്പോൾ കാല് പിടിച്ച് സോറി പറയാനും തയ്യാറായിരുന്നു. എന്നാൽ നമ്മളെ വലിച്ചു കീറാൻ ഇട്ടുകൊടുത്തു. അത്രത്തോളമൊന്നും താൻ ചെയ്തിട്ടില്ലെന്നും ജാസ്മിൻ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. നേരത്തെ പ്രേക്ഷകരെ വിഡ്ഢികളാക്കാനാണ് ഗബ്രി കോംബോ ശ്രമിച്ചതെന്നായിരുന്നു ഉയർന്നുവന്ന പ്രധാന വിമർശനം. ഹൗസിൽ നിലനിന്ന് പോകാനുള്ള തന്ത്രം. പുറത്തിറങ്ങുന്നതോടെ ഈ കൂട്ടുകെട്ട് അവസാനിക്കുമെന്നൊക്കെ വിമർശനങ്ങളും വന്നു. ഈ വിമർശകരുടെയെല്ലാം വായടപ്പിച്ച് ബിഗ് ബോസിന് ശേഷവും നല്ല സൗഹൃദമാണ് ജാസ്മിനും ഗബ്രിയും തുടർന്നു പോകുന്നത്. ഇപ്പോൾ ഓടി നടന്ന് ഉദ്ഘാടനങ്ങൾ ചെയ്യുന്ന തിരക്കിലാണ് ജാസ്മിനും ഗബ്രിയും. gabri തന്റെ യൂട്യൂബ് ചാനലിൽ വ്ലോഗ് ആൻഡ് ഇനാഗ്രേഷൻ എന്ന ഒരു വീഡിയോയും പങ്കുവച്ചിരുന്നു. 14 ലക്ഷത്തോളം വ്യൂസാണ് വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ജാസ്മിനും ഗബ്രിയുമൊത്തുള്ള കാർ യാത്രയാണ് വ്ലോഗിൽ. Bigg boss ക്യാമറകളുടെ ശല്യമില്ലാത്തൊരു സവാരി. കഴിഞ്ഞ ദിവസം ഇരുവരും ജാസ്മിന്റെ നാടായ കൊല്ലത്തൊരു സ്വകാര്യ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഒരുമിച്ചെത്തിയിരുന്നു. വലിയ ജനക്കൂട്ടമാണ് അവിടെ ഇരുവരെയും വരവേറ്റത്. തങ്ങൾക്കെതിരെയുള്ള വിമർശനങ്ങളെക്കുറിച്ച് മറുപടി നൽകിയും പുതിയ പ്രോജക്റ്റുകളെക്കുറിച്ചുമൊക്കെ ഇരുവരും അവിടെ വെച്ച് ഓൺലൈൻ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. പുറത്തിറങ്ങുമ്പോൾ വലിയ നെഗറ്റീവ് ആയിരുന്നുവെന്നും ഇത്രത്തോളം ജനങ്ങളുടെ അംഗീകാരവും സ്നേഹവും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും ഇപ്പോൾ ലഭിക്കുന്ന അംഗീകാരം വലിയ കാര്യമാണെന്നും ജാസ്മിനും ഗബ്രിയും മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ സൗഹൃദം ആർക്കെതിരെയുമുള്ള മറുപടിയല്ല. ഹൗസിൽ തുടരുമ്പോഴുണ്ടായിരുന്ന ഞങ്ങളുടെ വികാരങ്ങളെല്ലാം ജെനുവിനാണ്. അത് അങ്ങനെ തന്നെയാണ് ഇപ്പോഴും. അല്ലാതെ ആരെയും കാണിക്കാൻ വേണ്ടിയോ തിരുത്താൻ വേണ്ടിയോ ആരുടെയെങ്കിലും അഭിപ്രായം മാറ്റാൻ വേണ്ടിയോ അല്ല. ഞങ്ങൾ ഹൗസിലും ഇതുപോലെ തന്നെയായിരുന്നു. പുറത്തുവന്ന എപ്പിസോഡുകൾ ഞങ്ങൾക്കെതിരെ വലിയ നെഗറ്റീവാണ് ഉണ്ടാക്കിയത്. ആർക്കെങ്കിലും മറുപടി കൊടുക്കാൻ ഞാൻ ആരാണെന്നാണ് ഗബ്രിയുടെ അഭിപ്രായം. ഈ സ്നേഹം എല്ലാ കാലവും ഉണ്ടാകട്ടെയെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെയുള്ളത് ദൈവം തീരുമാനിക്കട്ടെ എന്ന് ജാസ്മിൻ. അങ്ങനെ തന്നെയെന്ന് ഗബ്രിയും. തങ്ങളുടെ പുതിയ പ്രോജക്റ്റുകളെക്കുറിച്ചും ജാസ്മിനും ഗബ്രിയും പ്രതികരിച്ചു.
പുതിയ കാര്യങ്ങൾ ധാരാളമുണ്ടെന്നും നല്ലതിനായി കാത്തിരിക്കുന്നുവെന്ന് ജാസ്മിൻ പറഞ്ഞു. തന്റെ പുതിയ പ്രോജക്റ്റുകളെ സംബന്ധിച്ച അപ്ഡേറ്റുകൾ പിന്നീട് വ്യക്തമാക്കുമെന്ന് ഗബ്രിയും. കൂട്ടത്തിലൊരാൾ ചോദിച്ചതിങ്ങനെയാണ്, ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചൊരു സിനിമ ഉണ്ടാകുമോ എന്ന്. ചോദ്യത്തിന് മറുപടി നൽകിയത് ഗബ്രിയാണ്. ആർക്കെങ്കിലും സിനിമയെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് നല്ല സ്ക്രിപ്റ്റാണെങ്കിൽ ആലോചിക്കാവുന്ന കാര്യമാണെന്ന് gabri പറയുന്നു.